अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम्। धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസനായ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിഭിർദേവൈ സദാ പൂജിത സാമാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമമസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ആദൗ പാണ്ഡവദാർത്ഥരാഷ്ട്രജനനം ലക്ഷാഗൃഹേ ദാഹനം ദ്യൂതം ശ്രീഹരണം മനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേ വിഹരണം സന്ധിക്രിയാജൃംഭണം പശ്ചാത് ഭീഷ്മസുയോധനാദിനിധനം യതന്മഹാഭാരതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിൻ്റെ കഥയിൽ ഇന്ന് ഇവിടെ വിസ്തരിക്കേണ്ടത് പശുക്കളെ അപഹരിക്കുന്നതും ലീലാ ഗോഗ്രഹണവും ഉത്തരാ സ്വയംവരവും എന്നതിലെ മൂന്നാമത്തെ ഭാഗമാണ് ഇന്നിവിടെ വിവരിക്കേണ്ടിയിട്ടുള്ളത്. വിരാടപർവ്വത്തിലെ, മഹാഭാരതത്തിലെ വിരാടപർവ്വത്തിലെ ഭാഗം. നേരത്തെയുള്ള ഭാഗങ്ങളിൽ അജ്ഞാതവാസം കേട്ടിട്ടുണ്ടാകും. അജ്ഞാതവാസക്കാലത്ത് വിരാട രാജധാനിയിലാണ് ഇവർ കഴിച്ചു കൂട്ടുന്നത്. പാണ്ഡവന്മാരും പാഞ്ചാലിയും ഓരോരോ വേഷങ്ങൾ, പശുക്കളെ നോക്കുന്നവരും കുതിരകളെ നോക്കുന്നവനും അരിവെപ്പുകാരനും ഒക്കെ ആയിട്ടുള്ള വിവിധ വേഷങ്ങളെ അജ്ഞാതവാസം കഴിയുകയാണ്. അജ്ഞാതവാസം കഴിയാറായി. അതിനിടെയാണ് കീചകനെ വധിച്ചതും ഒക്കെ തന്നെ. കീചകനെ വധിച്ചപ്പോൾ ഇങ്ങനെ വധം കേട്ടപ്പോൾ തന്നെ പാണ്ഡവന്മാർക്കത് അല്ല കൗരവന്മാർക്കത് സംശയമുണ്ടാക്കി. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ള ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. കീചകൻ മഹാബലവാനാണ്, അദ്ദേഹത്തെ വധിക്കണമെങ്കിൽ ഭീമനെ പോലുള്ളവർക്ക് കഴിയുള്ളൂ എന്നുള്ളവർക്ക് അറിയാം. ഇങ്ങനെയുള്ള കീചകനില്ലാത്തൊരു രാജധാനി, അദ്ദേഹം ത്രിഗർത്തൻ എന്ന രാജാവ് ഇവരോട് പണ്ടേ വെറുപ്പുണ്ടായിരുന്നു. കീചകനുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ അവരെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കീചകൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ അത് ആ രാജ്യത്തെ ആക്രമിക്കണം, കീഴ്പ്പെടുത്തണം എന്നുള്ള ആഗ്രഹം ത്രിഗർത്തനുണ്ടായി. അദ്ദേഹം തൻ്റെ കൂട്ടുകാരായ സഖാക്കളായ മറ്റേ കൗരവന്മാരോട് പറഞ്ഞു, ദുര്യോധനോട് പറഞ്ഞു. ദുര്യോധനും ഈ സംശയമുണ്ടായിരുന്നു, അവരവിടെയാണുള്ളതെങ്കിൽ അവരെ കണ്ടുപിടിക്കുക, എന്നാൽ ആദ്യം വീണ്ടും 12 വർഷം അജ്ഞാതവാസ വനവാസത്തിനയക്കാം എന്നുള്ള പദ്ധതി കൊണ്ട് അവർ തയ്യാറായി. ഒരു ഭാഗത്ത് കൂടി ത്രിഗർത്തൻ പോയി ഇവരെ യുദ്ധം ചെയ്തു. രാജാവിനെ യുദ്ധം ചെയ്തു, വിരാട രാജാവിനോട് യുദ്ധം ചെയ്തു, അവരെ കീഴ്പ്പെടുത്തി. പക്ഷേ പാണ്ഡവന്മാർ ഇടപെട്ട് രക്ഷപ്പെടുത്തി. പക്ഷേ വേറൊരു വഴിക്ക് കൂടി പശുക്കളെ കടത്തിക്കൊണ്ടുപോകാൻ കൗരവന്മാരും എത്തി. കൗരവന്മാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും മഹാരഥന്മാരായ ഭീഷ്മരും ദ്രോണരും ദുര്യോധനനും എല്ലാവരും കൂടിയാണ് വരുന്നത്. അങ്ങനെയുള്ള അവസരത്തിൽ വന്നു ഇവരെ കീഴ്പ്പെടുത്തി. പക്ഷേ അപ്പോൾ ഇവരെ മറ്റുള്ള രാജാവും പടയാളികളും സേനയും മറ്റും ഇവിടെ രാജധാനിയിലുണ്ടായിരുന്നില്ല. ത്രിഗർത്തനോട് യുദ്ധം ചെയ്യാൻ പോയ സമയമായതുകൊണ്ട് രാജധാനിയിൽ ആരുമില്ല. ഉത്തര എന്നുള്ള യുവരാജാവ് മാത്രമാണ്. അദ്ദേഹമാണ് സ്ത്രീ ഇങ്ങനെ. അപ്പോഴാണ് പശുക്കളെ നോക്കുന്നവർ വന്ന് പറഞ്ഞ് അറിയിച്ചത്, കൗരവന്മാർ വന്ന് നമ്മുടെ പശുക്കളെ കട്ടുകൊണ്ടുപോയി എന്നുള്ള വാർത്ത കേൾപ്പിച്ചപ്പോൾ ഇദ്ദേഹം വരെ പൊങ്ങച്ചം പറഞ്ഞു, എനിക്ക് ഞാൻ തന്നെ പോയി കീഴ്പ്പെടുത്താമായിരുന്നു കൗരവന്മാരെ, എന്നിട്ട് ഗോക്കളെ നേടി തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ എനിക്ക് ഒരു തേരാളിയില്ല, ഒരു രഥം തെളിക്കാൻ ഒരാൾ വേണ്ടേ, അതില്ല എന്ന് പറഞ്ഞപ്പോൾ ബൃഹന്നള, അർജുനൻ തന്നെ ബൃഹന്നളയുടെ വേഷത്തിലാണ് അവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന, ഉത്തര രാജകുമാരി ഡാൻസ് പഠിപ്പിക്കുന്ന ആളായിട്ട് അവിടെ ഉണ്ടായിരുന്നു, ഗുരുവായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പാഞ്ചാലിയോട് ഇങ്ങനെ പറഞ്ഞു, ഉത്തരാനോട് പറയൂ, ഞാനിങ്ങനെ ബൃഹന്നളയാണ്, തേര് തെളിച്ച് പരിചയമുണ്ട്, അവർ വരും തേര് തെളിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് കേട്ടിട്ട് ഇഷ്ടമില്ലാഞ്ഞിട്ടും ഒരു പുച്ഛഭാവത്തോടുകൂടി പറഞ്ഞു, സ്ത്രീയോ, അവരെയും കൂട്ടി എങ്ങനെ ഞാൻ പോകാന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം അങ്ങ് പക്ഷെ അവർ സമാധാനിപ്പിച്ച് പണ്ട് തേര് തെളിച്ച് പരിചയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തേര് തെളിച്ച് ഇങ്ങനെ യുദ്ധത്തിന് പോകാൻ തയ്യാറായി. യുദ്ധത്തിന് പോയി അടുത്ത് എത്താനാകുമ്പോൾ ഈ കൗരവന്മാരെ ദൂരത്ത് കാണുമ്പോൾ തന്നെ ഉത്തര രാജകുമാരന് വളരെ ഭയമാണ് തോന്നിയത്. തേരിൽ നിന്ന് ഇറങ്ങി ഓടാനാണ് തയ്യാറായത്. അതൊക്കെ കണ്ടാകെ ബുദ്ധിമുട്ടിലായി, പേടിച്ചു പോയി. പക്ഷേ ഉടനെ തന്നെ അർജുനൻ തന്നെ ബൃഹന്നള വേഷത്തിൽ നിന്ന് പോയി തിരിച്ചു പിടിച്ചു കൊണ്ടുവന്നു തേരിലിരുത്തി യുദ്ധത്തിനെ പറ്റി നീ യുദ്ധം ചെയ്യണ്ട, യുദ്ധം ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ധൈര്യം കൊടുത്തു. എന്നിട്ട് വീട് പണ്ട് ആയുധങ്ങൾ ഒളിപ്പിച്ച ശമീവൃക്ഷത്തിൻ്റെ അടുത്തേക്ക് തേര് കൊണ്ടുപോകാൻ പറഞ്ഞു. തേര് കൊണ്ടുപോയി, തേര് തെളിച്ചു കൊണ്ടുപോയി. അർജുനൻ തന്നെ തേര് തെളിച്ചു കൊണ്ടുപോയി അവിടെ നിർത്തി അതിന് മേലെ കയറി ആയുധങ്ങൾ എടുക്കാൻ പറഞ്ഞു. ആയുധങ്ങൾ കണ്ടപ്പോഴാണ് ഉത്തരന് മനസ്സിലായി ഇത് ആരുടേതാണെന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് ഇത് പാണ്ഡവന്മാരുടേതാണ്. അന്നേരം പാണ്ഡവന്മാർ എവിടെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിൻ്റെ രാജധാനിയിൽ തന്നെയുണ്ട്, നിൻ്റെ അച്ഛൻ്റെ തോഴനായ കുങ്കൻ യുധിഷ്ഠിരനാണ്, അരിവെപ്പുകാരനായ ഭീമസേനൻ ആണ്, ബലലൻ ഭീമസേനാണ്, പിന്നെ കുതിരകളെയും പശുക്കളെയും നോക്കുന്നവരാണ് നകുല സഹദേവന്മാർ. അപ്പോൾ അർജുനൻ ആരാണ്? അർജുനൻ ഞാനാണ് അർജുനൻ, നിൻ്റെ മുന്നിലിരിക്കുന്നത് പാഞ്ചാലിയാണ്, സൈരന്ധ്രിയായിട്ടുള്ളത്. ഇതൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്തു. യുദ്ധം ഞാൻ ചെയ്തോളാം, നീ ഭയപ്പെടണം, നീ തേരോടിച്ചാൽ മതി, നിനക്ക് യാതൊരു പോറലും ഏൽക്കില്ല, പശുക്കളെ വീണ്ടെടുക്കാമെന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്ത്. അങ്ങനെ ഇവിടെ ഈ ഉത്തര രാജകുമാരൻ തേരാളിയായിട്ടും അർജുനൻ യോദ്ധാവായിട്ടും കൗരവന്മാരുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. കൗരവന്മാരിത് കാണുന്നുണ്ടായിരുന്നു, ആയുധങ്ങൾ എടുക്കുന്നതുമൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവർക്ക് സംശയം തോന്നി, ഇതാരാണ് എന്നൊക്കെ. ചിലർ അന്നേരം തന്നെ ഈ അവിടെ എത്തിയ ഉടനെ ദേവദത്തം എന്ന തൻ്റെ ശംഖാണ് വിളിച്ചത് അർജുനൻ. അപ്പോൾ തന്നെ ദ്രോണാചാര്യർ പറഞ്ഞു, അത് അർജുനനാണ് വരുന്നത്, നമ്മളെവിടെയൊക്കെ പകയുണ്ടാവും, നമ്മൾ യുദ്ധം ചെയ്യണ്ട എന്നൊക്കെ പലരും പറഞ്ഞു. പക്ഷേ ഭീഷ്മരും പറഞ്ഞു യുദ്ധം ചെയ്യണ്ട. പക്ഷേ ആ ദുര്യോധനൻ സന്തോഷിക്കുകയാണ് ചെയ്തത്. കാരണം അജ്ഞാതവാസം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചു. അവരെ വീണ്ടും അയക്കാം. പക്ഷേ അന്നേരം ഭീഷ്മ പിതാമഹൻ ഇത് കണക്ക് കൂട്ടി, ഇന്നലെ തന്നെ അവരുടെ കരാർ പ്രകാരമല്ലോ അജ്ഞാതവാസത്തിൻ്റെ ഒരു വർഷക്കാലം കഴിഞ്ഞു, ഇന്ന് പ്രത്യക്ഷപ്പെടാനുള്ള തെറ്റില്ല, വന്നാലും മുന്നിൽ വന്നാൽ തെറ്റില്ല, ഇനി അവർ വീണ്ടും അയക്കാനൊന്നും കഴിയില്ല, നമുക്ക് യുദ്ധം മതിയാക്കി പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ സമ്മതിച്ചില്ല. കർണനും ശകുനിയും ദുശാസനും ദുര്യോധനൊക്കെ യുദ്ധം ചെയ്യുന്നവരായി അത് മറ്റുള്ളവരും അനുസരിച്ചു എന്ന് മാത്രം. അത് കണ്ടപ്പോൾ തന്നെ അർജുനൻ ഇവരോട് പറയുകയാണ്, ഉത്തരനോട് പറയുകയാണ്, ദുര്യോധനൻ്റെ നേർക്ക് രഥം വിടുമെന്ന് പറയുന്നു. ആദ്യം തന്നെ ദുര്യോധനാണ് കണ്ടത്. കാരണം തങ്ങളുടെ വനവാസത്തിന് മുഴുവൻ കാരണക്കാരനായ ദുര്യോധനനെ ഒന്ന് ആദ്യം തന്നെ കീഴ്പ്പെടുത്തണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു, പകയുണ്ടായിരുന്നു അത്രയും, തൻ്റെ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപമൊക്കെ നടത്തിയതുകൊണ്ട്. എന്നിട്ട് മെല്ലെ ദുര്യോധനനെ ആദ്യം തന്നെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി അദ്ദേഹത്തിന് തേര് തകർത്തു. ഉടനെ തന്നെ അപ്പോഴാണ് ഓരോരാളായിട്ട് വരികയാണ്. പിന്നെ കർണന്റെ ഊഴമാണ്. കർണൻ വന്ന് കർണനെയും അർജുനൻ പരാജയപ്പെടുത്തി. ഇങ്ങനെ ഓരോരാളെ പരാജയപ്പെടുത്തി. അവസരം കൃപാചാര്യർ വന്നു. കൃപാചാര്യർ തന്റെ ഗുരുനാഥനാണ്. അദ്ദേഹത്തിന്റെ പാദങ്ങളിലേക്ക് രണ്ട് അസ്ത്രം ചെയ്ത് അദ്ദേഹത്തെ വന്ദിച്ചു. പാദനമസ്കാരം ചെയ്യുന്നതിന് തുല്യമായിട്ട് വന്ദിച്ചു. കൃപാചാര്യരും പരാജയപ്പെട്ടു. ദ്രോണാചാര്യരും പരാജയപ്പെട്ടു. ദ്രോണാചാര്യരെ പരാജയപ്പെടുത്തി. അവസാനമാണ് ഭീഷ്മ പിതാമഹൻ വന്നത്. ഭീഷ്മരും അവൻ യുദ്ധം ചെയ്ത് അവസാനം പരാജയപ്പെട്ടു. അശ്വത്ഥാമാവ് പരാജയപ്പെട്ടു. ഇങ്ങനെയൊക്കെ എല്ലാവരെയും പരാജയപ്പെടുത്തി അർജുനൻ മുന്നേറുകയാണ്. പക്ഷെ അവസാന നിമിഷം എല്ലാവരും കൂടി ഒന്നുകൂടി വന്നു. അപ്പോൾ അദ്ദേഹം സമ്മോഹനാസ്ത്രം എന്നുള്ള എല്ലാവരെയും തമ്മിൽ ഇതാക്കുന്ന സമ്മോഹനം അസ്ത്രം പ്രയോഗിച്ചു. അപ്പോഴവരെല്ലാം ബോധം കെട്ട് കിടന്നു. അപ്പോഴാണ് ഉത്തരനോട് പറഞ്ഞത്, നിന്റെ സഹോദരി ഉത്തര അവരുടെ വസ്ത്രം കൊണ്ടുവരണം, വേഷ്ടി കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരുടെയും കൊണ്ടുപോവാ, ഭീഷ്മരുടെ അടുത്ത് പോകണ്ട, ബാക്കി എല്ലാവരുടെയും അടുത്ത് പോയിട്ട് അത് അഴിച്ചു കൊണ്ടുവന്നോളൂ, എടുത്തു കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് എല്ലാവരുടെയും ഇതൊക്കെ ഉത്തരൻ പോയി എടുത്തുകൊണ്ട്, ഉത്തരരാജകുമാരൻ പോയി എടുത്തു കൊണ്ടുവന്നു രഥത്തിൽ വെച്ചു. അവർ തിരിച്ചു പോകുന്ന ഭാഗമാണ് ഇവിടെ വർണ്ണിക്കാനുള്ളത്. അതായത് ഇത്രയും കാലം തങ്ങളെ കഷ്ടപ്പെടുത്തിയ വനവാസത്തിനയച്ച 12 വർഷവും ഒരു വർഷം അജ്ഞാതവാസവും നടത്തി നമ്മളെ കഷ്ടപ്പെടുത്തിയ കൗരവന്മാരോട് അർജുനനുള്ള പക മുഴുവൻ, ദേഷ്യം മുഴുവൻ ഇവിടെയാണ്. ആദ്യമായിട്ട് ഒരു യുദ്ധമാണ്. മറ്റേ കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പേ ഒരു അവസരം കിട്ടിയതാണ് വിരാട രാജധാനിയിൽ വെച്ചിട്ട്. ആ യുദ്ധത്തിൽ അവരെയൊക്കെ പരാജയപ്പെടുത്തി. അത് അർജുനൻ ആദ്യമായിട്ട് പരാജയപ്പെടുത്തി. ഭഗവാൻ ശ്രീപരമേശ്വരനോട് പാശുപതാസ്ത്രം വാങ്ങിയ പാർത്ഥൻ ഞങ്ങളെ പരാജയപ്പെടുത്തുന്നുള്ള ഭയം അവർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും വന്നത് അജ്ഞാതവാസക്കാലത്തൊന്ന് കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോട് മാത്രമാണ് വന്നത്. ഓരോരുത്തരെയും പരാജയപ്പെടുത്തി അവരുടെ അഹങ്കാരം തീർത്തു. വിരാട രാജാവിന്റെ പശുക്കളെ വീണ്ടെടുത്തു. എന്നിട്ട് വിരാട രാജധാനിയിലേക്ക് പോകുന്ന കഥയാണ് ഇവിടെ ഉള്ളത്. പോകുമ്പോൾ തന്നെ അർജുനൻ പറഞ്ഞു കൊടുത്തു, രാജകുമാര നീ തന്നെ ജയിച്ചു എന്ന് പറഞ്ഞാൽ മതി, എന്റെ പേര് പറയണ്ട. കാരണം എന്റെ പേര് പറഞ്ഞ് ഇപ്പോഴേ പറയണ്ട, എല്ലാവരും കൂടി ഒരുമിച്ച് പരിചയപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ദൂതന്മാരെ അയച്ചു രാജധാനിയിലേക്ക്. അവിടെ രാജാവിനോട്, പക്ഷേ രാജാവും മറ്റുള്ളവരൊക്കെ ഭയപ്പെട്ട് കഴിയുകയാണ്. ഇത്ര കൗരവന്മാരുടെ അടുത്ത് പോയി യുദ്ധം ചെയ്യാനുള്ള കഴിവൊന്നും എന്റെ മകനില്ല, ഉത്തര രാജകുമാരനില്ല, എന്താവുന്നുള്ള ഭയം കൊണ്ട് അവരിങ്ങനെ ഇതാക്കുകയാണ്. അപ്പോഴാണ് വന്ന് പറയുന്നത് ഉത്തരൻ രാജാ ഇവരെ കീഴ്പ്പെടുത്തി പശുക്കളെ തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ള പദം കേൾക്കുമ്പോൾ തന്നെ വലിയ സ്വീകരണം കൊടുക്കാനൊക്കെ ഏർപ്പാടാക്കുന്ന കഥകൾ ഇത് തുടർന്ന് കേൾക്കാവുന്നതാണ്.
നമ്മൾക്കിവിടെ അർജുനന്റെ വീര്യം, ആദ്യമായിട്ടുള്ള യുദ്ധം നമുക്ക് കാണാവുന്നതാണ്. വനവാസത്തിന് ശേഷം ആദ്യം കിട്ടിയ അവസരം തന്നെ ശത്രുക്കളെ മുഴുവൻ പ്രഹരിച്ച് അവരെ പരാജയപ്പെടുത്തിയ വീരസാഹസികതകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ കഥ കേൾക്കുന്ന മുഴുവൻ ആളുകളെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഹരി ഓം.